നമ്മൾ കുട്ടിയോട് തെറ്റ് ചെയ്തു എന്ന് ബോധ്യമായാൽ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് മക്കളെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണെന്ന് ഏറ്റു പറയുന്ന എത്ര അച്ഛനമ്മമാർ നമുക്കുണ്ട്. കണ്ണ് തുറന്നിരുന്നിട്ടും കൺമുമ്പിലുള്ളത് കാണാത്ത നീയാണോ കണ്ണടച്ചിരുന്ന് കാണാനാവാത്തതിനെ തേടുന്നത്? കുട്ടികളിൽ ഇത്രമാത്രം വയലൻസ് ഉണ്ടാകുന്നതിന്, അവരുടെ ബോധ മനസ്സ് ഇത്രമാത്രം ശിഥിലമായി പോകുന്നതിന്, സങ്കീർണമായി പോകുന്നതിന് പ്രധാന കാരണം എന്നെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തി. നമുക്ക് ചരിത്രത്തിൽ നമ്മളെ സ്വാധീനിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. ബുദ്ധൻ, യേശുക്രിസ്തു, ലാവോത്സു, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് ഇടപഴകിയിട്ടുള്ള മനുഷ്യരിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള ഒരു മനുഷ്യനെക്കുറിച്ചാണ്. അത് ഗുരു നിത്യചൈതന്യയതിയാണ്. എന്തുകൊണ്ടാണ് ഗുരുനിത്യയോട് എനിക്കിത്രയും ഇഷ്ടം അല്ലെങ്കിൽ ഇത്രയും പ്രിയം തോന്നിയത് എന്നതിൻ്റെ പ്രധാന കാരണം, ഈ ആധുനിക കാലത്ത് ഒരു പൗരനുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ വളരെ അപൂർവ മനുഷ്യരിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിലൊരാളാണ് ഗുരുനിത്യ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു എഴുത്തുകാരിയാണ് അഷിത. അഷിത ഗുരുവിൻ്റെ ഒരു ലേഖനം വായിച്ചിട്ട് ഗുരുവിനൊരു കത്തയക്കുകയാണ്. പ്രിയപ്പെട്ട ഗുരുനിത്യയ്ക്ക്, അങ്ങേപ്പോലെയുള്ള ഒരു സന്യാസിയിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മോശമായിട്ടുള്ള ചില വാക്കുകൾ അങ്ങയുടെ ലേഖനത്തിൽ കണ്ടു. അത് വളരെ വിമർശന വിധേയമാവേണ്ടതാണ്, വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കത്ത് ഗുരുവിനെ വിമർശിച്ചുകൊണ്ട് അഷിത ആദ്യമായിട്ട് ഗുരുവിന് കത്തെഴുതുന്നതാണ്. ആ കത്ത് വായിച്ചിട്ട് ഗുരുനിത്യ അവർക്കൊരു മറുപടി അയക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അഷിതയ്ക്ക് എന്നോട് ക്ഷമിക്കണം, ഞാൻ കുറേ വർഷങ്ങൾ അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തതുകൊണ്ട് മലയാള ഭാഷയിലുണ്ടായിട്ടുള്ള പുതിയ പ്രയോഗങ്ങളെക്കുറിച്ചൊന്നും എനിക്കത്ര ധാരണയില്ല. അപ്പം എൻ്റെ വാക്കുകൾ ഏതെങ്കിലും രീതിയിൽ മനുഷ്യത്വ വിരുദ്ധമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവം ചെയ്തതല്ല, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ മറുപടി അയക്കുന്നത്. ആ കത്ത് കിട്ടിയതിന് ശേഷം അഷിത പിന്നെ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിട്ട് മാറുകയും ഗുരുവിൻ്റെ ഒരു ശിഷ്യയെ പോലെയാണ് പിന്നീട് പിന്നീടുള്ള അഷിതയുടെ ഗുരുവിനോടൊത്തുള്ള ജീവിതകാലം മുഴുവൻ അവർ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇത് ഈ അനുഭവം ഞാൻ വായിച്ചപ്പോൾ അല്ലെങ്കിൽ അഷിത എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ ഓർത്തത്, നമ്മളൊക്കെ ഈ മനുഷ്യന്മാരിൽ നമ്മളെ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, നമ്മൾ ചെയ്ത ഒരു ചെയ്തിയെ ആരെങ്കിലും വിമർശിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുക അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുക. നമ്മൾ നമ്മൾ പോലും അങ്ങനെയാണ് ചെയ്യുക. അത് തെറ്റായാലോ ശരിയാണോ, അവർ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്നൊന്നും ഒരിക്കലും നോക്കാറില്ല. നമ്മളുടെ ഒരു ചെയ്തിയെ, നമ്മുടെ ഒരു വാക്കിനെ, നമ്മുടെ ഒരു ചിന്തയെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ എൻ്റെ ശരിയെ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നോക്കി ശരിയുണ്ടെന്ന് ബോധ്യമായാൽ ഉടനെ തെറ്റേറ്റു പറയുക. അതൊരു ഒരു പൗരനുണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ്, ആദ്യത്തെ ഗുണമാണ്. കാരണം നൂറ്റാണ്ടുകളായി നമ്മൾ അടിമകളും ഉടമകളായിട്ട് ജീവിച്ചിട്ടുള്ളവരാണ്. ഉടമകളായിരിക്കുന്നവർ പറയും, അടിമകളായിരിക്കുന്നവർ യാതൊരു ചോദ്യം ചെയ്യാതെ അതനുസരിക്കണം. ഇതായിരുന്നു നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മളൊരു ഇക്വാലിറ്റി കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ളത് പറയാം, പക്ഷെ നമ്മുടെ മുൻപിലിരിക്കുന്നവർ അവർ നമ്മളുടെ പ്രായത്തിനേക്കാൾ കുറഞ്ഞവരായിക്കൊള്ളട്ടെ, പ്രശസ്തിയിൽ കുറഞ്ഞവരാവട്ടെ, അധികാരത്തിൽ കുറഞ്ഞവരാവട്ടെ, അറിവിൽ കുറഞ്ഞവരാവട്ടെ, ആരായാലും ആണാവട്ടെ പെണ്ണാവട്ടെ, ആരായാലും അവർ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് നോക്കിയിട്ട് കാര്യമുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും വൈകാതെ മാപ്പ് പറയാനുള്ള മനസ്സുണ്ടാവുക. അത് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളത്. എന്നിൽ ഞാനത് അനുഭവിച്ചിട്ടില്ല. നമ്മളെപ്പോഴും ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ അത് അനുഭവിച്ചത്, നേരിട്ട് അനുഭവിച്ചത് ഗുരുനിത്യയിലാണ്. ഗുരുനിത്യ എപ്പോഴും മാതാപിതാക്കളോട് പറയാറുണ്ട്, കുട്ടികളോട് മാപ്പ് പറയാൻ പഠിക്കണം. എത്ര മാതാപിതാക്കൾ കുട്ടികളോട് മാപ്പ് പറയുന്നവരുണ്ടാവും? അത് നമ്മൾ കേട്ടിട്ടില്ല, അങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. മുതിർന്നവരോട് മാപ്പ് പറയേണ്ടതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അധ്യാപകരോട് മാപ്പ് പറയണം, അച്ഛനമ്മമാരോട് മാപ്പ് പറയണം, മുതിർന്നവരോട് മാപ്പ് പറയണമെന്ന് നിരന്തരം നമ്മൾ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കുട്ടിയൊരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു കുട്ടിയോട് നമ്മളൊരു തെറ്റ് ചെയ്താൽ, നമ്മൾ കുട്ടിയോട് തെറ്റ് ചെയ്തു എന്ന് ബോധ്യമായാൽ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് മക്കളെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണെന്ന് ഏറ്റു പറയുന്ന എത്ര അച്ഛനമ്മമാർ നമുക്കുണ്ട്, എത്ര അധ്യാപകരെ നമുക്കുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു ഗുരുനിത്യ. എല്ലായിടത്തും അങ്ങനെ ആയിരുന്നോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള പല സന്ദർഭങ്ങളിലും അദ്ദേഹം കഴിയുന്നത്ര ഈക്വലായിട്ട് മനുഷ്യരോട് ഇടപഴകുകയും തെറ്റ് ചെയ്താൽ മാപ്പ് പറയുകയും ചെയ്യുന്നത് അനുഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ ഏറ്റവും വ്യക്തതയോടെ കേട്ടത് അഷിതയിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഗുരുനിത്യ എന്നെ എത്രമാത്രം സ്വാധീനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം സ്നേഹത്തോടെ തൊടും. വളരെ ചെറിയൊരു കാര്യമാണ് ഈ പറയുന്നത്. ലോകത്തിലുള്ള മുഴുവൻ ദർശനങ്ങൾ പഠിച്ച് ലോകത്തിന് അവതരിപ്പിച്ച ഒരാളെന്ന നിലയിലൊന്നുമല്ല ഗുരുനിത്യ എന്നെ ഏറ്റവും സ്പർശിക്കുന്ന ഒരാളായിട്ടിരിക്കുന്നത്. മനുഷ്യരടുത്ത് വന്നാൽ തൊടും, സ്നേഹത്തോടെ തൊടും.
ഇന്ന് ലോകത്തുള്ള മനഃശാസ്ത്രജ്ഞന്മാർ, ന്യൂറോ സയൻറ്റിസ്റ്റുകളൊക്കെ പാരൻറ്റിങ്ങിനെ കുറിച്ച് പഠനം നടത്തി പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം അച്ഛനമ്മമാർ മക്കളെ സ്നേഹത്തോടെ സ്പർശിക്കുന്നത് കുറഞ്ഞിരിക്കുന്നു എന്നാണ്. കുട്ടികളിൽ ഇത്രമാത്രം വയലൻസ് ഉണ്ടാകുന്നതിന്, അവരുടെ ബോധ മനസ്സ് ഇത്രമാത്രം ശിഥിലമായി പോകുന്നതിന്, സങ്കീർണമായി പോകുന്നതിന് പ്രധാന കാരണം സ്നേഹത്തോടെ അടുത്തിരിക്കാനോ വാത്സല്യത്തോടെ അവരെ സ്പർശിക്കാനോ ഒന്നിനും വേണ്ടിയല്ലാതെ അവരുടെ കൂടെ സമയം ചെലവഴിക്കാനോ അവരെ ഒന്ന് തൊട്ടിരിക്കാനോ മാതാപിതാക്കൾക്ക് സമയമില്ല, അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഗുരുനിത്യ തൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും അത് ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ ഗുരുനിത്യയുടെ അടുത്ത് ചെന്ന സമയത്ത് അദ്ദേഹം ആദ്യം ചെയ്തത്, ഒരു മഹാനായൊരു ഗുരു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാൻ പറ്റുമില്ലേ എന്ന് അറിയില്ല, അകന്നു മാറി നിൽക്കുന്ന എന്നെ അടുത്തേക്ക് വിളിക്കുകയും ഗുരു ഒരാളുടെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറയുകയും അദ്ദേഹം എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ചെയ്തത്. ഭയന്ന് അകന്നു മാറി നിൽക്കുന്ന, ഭക്തിയോടെ ബഹുമാനത്തോടെ ആദരവോടെ മാറി നിൽക്കുന്ന ആ പതിനേഴ് വയസ്സുകാരനായ വിഷാദിയും അനേകം തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് കലുഷമായ മനസ്സോടുകൂടിയൊക്കെ ഇരിക്കുന്ന ഒരു പയ്യനെ ആ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ച് ചേർത്ത് പിടിച്ച് നിർത്തി. ആ പിടുത്തം എനിക്കിപ്പോഴും, ആ ഫീൽ ഇപ്പോഴും എൻ്റെ നെഞ്ചിൻ്റെ കൂടെയുണ്ട്. വെറുതെ ഫോട്ടോ എടുക്കാനുള്ള ചേർത്ത് പിടിച്ച് നിർത്തലല്ല അത്, ഞാൻ കൂടെയുണ്ട് മോനെ എപ്പോഴും എന്നാ ഒരു ഫീല് പകരുകയാണ്. ശരിക്കും ഗുരു നിത്യ എന്നെ അങ്ങനെ അത്രയും ചേർത്ത് പിടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ എന്നെ ചേർത്ത് പിടിക്കുന്ന പോലെയാണ്. ഞാൻ അതുവരെ വേണ്ടത്ര ചേർത്ത് പിടിച്ചിട്ടില്ലാത്ത എന്നെ ഞാനിങ്ങനെ എന്നോട് ചേർത്ത് പിടിച്ച ഫീലാണ്. ആ പിടുത്തം ഞാൻ ഇപ്പോഴും വിട്ടിട്ടില്ല. ഇന്നൊരുവിധം സമാധാനത്തോടെ ഞാൻ ജീവിക്കുന്നത് ഞാൻ എന്നെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്നതുകൊണ്ടാണ്. ആ ഒരു തൊടാൻ, അവനവനെ തൊടാൻ, നമ്മളോട് ചേർന്നിരിക്കുന്നവരെ തൊടാൻ, അത് കൈകൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും തൊട്ട് സംസാരിക്കണം, ഹൃദയം തൊട്ട് സംസാരിക്കണം, മനുഷ്യരുടെ ശരീരത്തിൽ തൊട്ട് സംസാരിക്കണം, കണ്ണിൽ തൊട്ട് സംസാരിക്കണം, ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കണം എന്നൊക്കെ എന്നെ ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒരു സാന്നിധ്യം എന്നുള്ള നിലയിലാണ് ഗുരുനിത്യ എന്നെ ഏറ്റവും സ്വാധീനിച്ച, എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടാനിടയായ മനുഷ്യരിൽ, നേരിട്ടനുഭവിക്കാനിടയായ മനുഷ്യരിൽ ഏറ്റവും സ്വാധീനിച്ച മനുഷ്യനായിട്ടിരിക്കുന്നത്. ഗുരുവിനെ കാണാൻ വന്ന കുറച്ച് പേർക്ക് കസാര ഇട്ട് കൊടുക്കാൻ എന്നോടൊരു ദിവസം പറയുകയും ചെറിയ കുട്ടികൾക്ക് കസാര ഇട്ട് കൊടുക്കാതെ മുതിർന്നവർക്ക് മാത്രം കസാര ഇട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ അവിടെ വന്നിരുന്നിട്ട് ഗുരു എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ കുട്ടികളെന്താ വ്യക്തികളല്ലേ എന്നാണ്.
ഈ മുതിർന്നവരെ പോലെ തന്നെ എന്തുകൊണ്ടാണ് ആ കുട്ടികൾക്ക് കസേര ഇട്ട് കൊടുക്കാത്തത്? ഞാനതുവരെ ചിന്തിച്ചിട്ടില്ല. ഞാൻ പുസ്തകം വായിച്ചിട്ടുണ്ട്, ലോകം മുഴുവൻ ഒന്നാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, വീടും നാടും ഉപേക്ഷിച്ച് അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട് സത്യാന്വേഷകനായിട്ട്. പക്ഷേ എനിക്ക് മുതിർന്ന ആളുകൾ മാത്രമാണ് വ്യക്തികൾ, മനുഷ്യർ. ഒമ്പത് വയസ്സും പതിനൊന്ന് വയസ്സും ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് കസാര ഇട്ട് കൊടുക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെ ഞാൻ കാണാതെ പോകുന്നതിലേക്ക്, ഞാൻ കേൾക്കാതെ പോകുന്നതിലേക്ക്, ഞാൻ ശ്രദ്ധിക്കാതെ പോകുന്നതിലേക്കൊക്കെ വെളിച്ചമായി നിന്ന ഒരു സാന്നിധ്യം എന്നുള്ള നിലയിലും കൂടിയാണ് ഗുരുനിത്യ എന്നെ ഏറ്റവും സ്വാധീനിക്കുന്നത്. ഞാൻ ഗുരുനിത്യയുടെ കൂടെ ഫേൺഹില്ലിൽ താമസിക്കുമ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ണടച്ചിരിക്കും, ധ്യാനിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ ഗുരു ഒരു ദിവസം എൻ്റെ തലക്കടിച്ചിട്ട് പറഞ്ഞു, താൻ എന്താടോ ഇരുന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. പിറ്റേന്ന് മലഞ്ചെരുവിലൂടെ നടക്കാൻ പോകുമ്പോൾ ഫേൺഹില്ലിലെ, ഊട്ടിയിലെ മനോഹരമായിട്ടുള്ള ഒരു മലയുടെ മുകളിലാണ് ഫേൺഹിൽ ഗുരുകുലം. ഗുരുനിത്യയുടെ കൂടെ സന്ദർശകരായി വന്നവരുണ്ട്, ഗുരുകുലത്തിലെ അന്തേവാസികളുണ്ട്. അപ്പം അന്ന് നടക്കാൻ പോകുമ്പോൾ ഗുരു എൻ്റെ കൈയും പിടിച്ചാണ് നടക്കുന്നത്. നടക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു മലഞ്ചെരുവിലുള്ള പുല്ലിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ഗുരു എന്നോട് ചോദിച്ചു, ആ പൂ ആ പച്ച പുല്ലുകൾക്കിടയിലുള്ള അവിടെയുള്ള പൂക്കൾ എങ്ങനെയുണ്ട് കാണാനെന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ പൂക്കളൊന്നും കാണുന്നില്ല, പച്ച പുല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗുരു പറഞ്ഞു, താൻ അവിടെ പോയിരുന്നിട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയിരുന്ന് നോക്കുമ്പോൾ ആ പുല്ലുകൾക്കിടയിലൊക്കെ വയലറ്റ് നിറത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട്. എന്നിട്ട് ഗുരു, ഞാൻ എണീറ്റ് വന്നിട്ട് ഗുരു ഗുരുവിൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പോൾ ഗുരു എന്നോട് ചോദിച്ചു, ഒന്നുകൂടി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ പൂക്കളും പുല്ലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അന്ന് ഗുരുനിത്യ പറഞ്ഞൊരു വാക്കുണ്ട് എന്നോട്. ഞാനൊരു ആയിരം തവണ ഗുരുവിനെക്കുറിച്ച് സംസാരിക്കുന്നിടത്തൊക്കെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഗുരു എന്നോട് പറഞ്ഞത്, കണ്ണ് തുറന്നിരുന്നിട്ടും കൺമുമ്പിലുള്ളത് കാണാത്ത നീയാണോ കണ്ണടച്ചിരുന്ന് കാണാനാവാത്തതിനെ തേടുന്നത്? കൺമുമ്പിലുള്ള ലോകത്തെ എൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തെപ്പോലും വൃത്തിയായി കാണാതെ പിന്നെ കണ്ണടച്ചിരുന്നിട്ട് ഏത് കാണാനാവാത്തതിനെയാണ് നീ തേടുന്നത്? അതെനിക്ക് എനിക്ക് ഗുരുനിത്യയിൽ നിന്ന് ലഭിച്ച വലിയൊരു പാഠമായിരുന്നു. തൊട്ട മുൻപിലുള്ളതിനെ വൃത്തിയായിട്ട് കാണുക, അതിനോട് ഉത്തരവാദിത്വത്തോടെ പെരുമാറുക, പരമാവധി മര്യാദ പുലർത്തുക. അപ്പോൾ ഉള്ളിൽ നിറഞ്ഞു വരുന്നതാണ് ആത്മബോധം, അല്ലെങ്കിൽ അറിവ്, അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യബോധത്തോടെ മണ്ണിൽ കാലുറപ്പിച്ച് നിന്ന് വിണ്ണിനെ സ്നേഹിക്കാൻ, ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കാനുള്ള കാരുണ്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമൊക്കെ ഒരു സുഖമുള്ള, സമാധാനമുള്ള, അതിഭാവുകത്വവും അതിശയോക്തിയുമൊന്നുമില്ലാത്ത കലയെയും സാഹിത്യത്തെയും സംഗീതത്തെയും മിസ്റ്റിസിസത്തെയും തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യരോട് മര്യാദയോടെ പെരുമാറേണ്ട സൗഹൃദത്തെയും കുറിച്ചൊക്കെ ഒരേ അറിവിൽ നിന്നുകൊണ്ട്, ഒരേ ലെവലിൽ നിന്നുകൊണ്ട് പകർന്നു തന്ന ഏറ്റവും നല്ലൊരു സുഹൃത്തെന്ന നിലയിൽ പ്രായവ്യത്യാസമില്ലാതെ കൂടെ സഞ്ചരിച്ച ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലെ ഇപ്പോഴും കൂടെയുള്ള ഒരു സാന്നിധ്യമായിട്ടാണ് നിത്യൻ. ഞങ്ങളൊക്കെ നിത്യ എന്നാണ് വിളിക്കുക. ആരോടെങ്കിലും പറയുമ്പോഴൊക്കെ നിത്യൻ പറഞ്ഞു എന്നാണ് പറയുക. ഗുരു നിത്യചൈതന്യയതി പറഞ്ഞു എന്നല്ല പറയുക, നിത്യ പറഞ്ഞു, നിത്യൻ പറഞ്ഞു എന്ന് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരാളെപ്പോലെ പറയാനുള്ള ഒരു പ്രസൻസ് സമ്മാനിച്ചു എന്നുള്ളതാണ് ഗുരുനിത്യ ജീവിതത്തിലെ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ച, എനിക്കേറ്റവും പ്രിയപ്പെട്ട ഒരു മനുഷ്യ സാന്നിധ്യമായിട്ട് എൻ്റെ കൂടെയുള്ളത്. എനിക്കൊരു ലെജൻഡ് തന്നെയാണത്. ദൈവമായി മാറുന്നതിനേക്കാൾ മനുഷ്യനായിട്ട് മാറാൻ പഠിക്കൂ എന്ന് എന്നെ പഠിപ്പിച്ച, തൊട്ടടുത്ത് വന്നിരിക്കുന്നവരോട് വലിയ വലിയ തത്വചിന്തകൾ പറയുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കൂ, അവരുടെ കൂടെ ഒന്ന് നടക്കാൻ പോകൂ, അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് കുറച്ച് നേരം ചായ കുടിക്കേ. അങ്ങനെ ഒരു ഹൃദയബന്ധമുണ്ടാക്കിയതിന് ശേഷം മാത്രം മതി നിൻ്റെ തലയിൽ നിറഞ്ഞു കവിഞ്ഞ ചിന്തകൾ കൈമാറാനെന്ന് എന്നെ പഠിപ്പിച്ച ഗുരു നിത്യചൈതന്യയതി തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ച മനുഷ്യനായിട്ടിരിക്കുന്നത്.